ഹായ് ഹലോ, നമ്മുടെ മേക്കപ്പ് നോളജിൻ്റെ സിക്സ്ത് ഡേ ആണ്. ഇന്ന് നമ്മൾ പറയുന്നത് പ്രൈമേഴ്സിനെ കുറിച്ചാണ്. പ്രൈമർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മേക്കപ്പിൻ്റെ ഒരു ബേസ് തന്നെയാണ് പ്രൈമർ എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ മേക്കപ്പിനെ ലോങ് ലാസ്റ്റ് ചെയ്യാനും അതുപോലെ മേക്കപ്പിനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് നമ്മുടെ റിങ്കിൾസിനെയൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ പ്രൈമർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഓരോ സ്കിന്നിന് മാച്ചാവുന്ന ലെവലിലുള്ള പ്രൈമേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഓയിലി സ്കിൻ എന്ന് പറയുന്ന അതിന് നമുക്ക് യൂസ് ചെയ്യുന്നത് മാറ്റിഫൈയിങ് പ്രൈമേഴ്സ് അല്ലെങ്കിൽ പോർ മിനിമൈസിങ് പ്രൈമേഴ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള പ്രൈമേഴ്സ് അല്ലെങ്കിൽ സിലിക്കോൺ ഫ്രീ ആയിട്ടുള്ള പ്രൈമേഴ്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നോർമൽ സ്കിന്നും കോമ്പിനേഷൻ സ്കിന്നും ആണെന്നുണ്ടെങ്കിൽ ഇലുമിനേറ്റർ ആയിട്ടുള്ള പ്രൈമേഴ്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ആക്നെ പോൺസ് ആണ്. ആക്നെ പോൺസ് ഉള്ള ഒരു സ്കിന്നിൽ നമ്മൾ പോർ മിനിമൈസ് ആയിട്ടുള്ള പോർ പ്രൈമർ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു പ്രൈമർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ സ്കിൻ ഏതാണ് എന്ന് നോക്കി നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മൾ പ്രൈമേഴ്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ മേക്കപ്പ് ഓൺലൈൻ ക്ലാസ്സുകളും ബ്യൂട്ടീഷ്യൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾക്കും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഗ്രൂപ്പിൽ ജോയിൻ.